ചാനൽ സുഹൃത്തുക്കളെ, ഇത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ പെരുങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കാണുന്ന ഒരു ഇരുപത്തി ഒമ്പത് സെൻറ്റ് house plot. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ രഥോത്സവം നടക്കുന്നത് കൽപ്പാത്തിയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ആലത്തൂർ കൽപ്പ പെരുങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്താണ് ഈ കാണുന്ന ഗ്രാമം. ഈ ഗ്രാമത്തിലാണ് ഇരുപത്തി ഒമ്പത് സെൻറ്റ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ എല്ലാം ഇവിടുന്ന് ബാംഗ്ലൂർ, ചെന്നൈ, അവിടെയും ഇവിടെയെല്ലാം പോയി ഒരുപാട് ആൾക്കാർ പുറത്താണ്, മുംബൈ അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും തിരിച്ചു വന്ന് ഇവിടെ സ്ഥലം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളെ ആരെങ്കിലും പുറത്തുണ്ട്, നാട്ടിൽ സ്ഥലം മേടിക്കണം, പെരുങ്കുളം ഗ്രാമത്തിൽ സ്ഥലം മേടിക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഇരുപത്തി ഒമ്പത് സെൻറ്റ് പുരയിടം നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ശിവക്ഷേത്രം വഴി നേരെ പുതിയങ്കത്തേക്ക് പോകുമ്പോൾ വലതോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻകോവിലേക്ക് തിരിഞ്ഞ ഉടനെ കാണുന്ന രണ്ട് വീടിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഇരുപത്തി ഒമ്പത് സെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ, അല്ലെങ്കിൽ മെസ്സേജിൽ അറിയിച്ചോളൂ. വളരെ കാലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നാട്ടിൽ നിന്ന് പുറത്ത് പോയ ആൾക്കാർക്ക് വീണ്ടും നാട്ടിൽ വന്ന് വീട് വെക്കണമെങ്കിൽ അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഫ്ലാറ്റോ കെട്ടാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടൻ ബന്ധപ്പെടുക. ഇരുപത്തി ഒമ്പത് സെൻറ്റ്, ഇതിലൊരു ബോർവെലുണ്ട്, പത്തിരുപത്തഞ്ച് മുപ്പത് തെങ്ങോളം കാച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സൈറ്റ് ലൊക്കേഷൻ. കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ലൊക്കേഷൻ മനസ്സിലാകും. കാരണം ഇവിടെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയും. ഇതിൽ തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റങ്ങളുണ്ട്. ഇപ്പോൾ അത്യാവശ്യം കുരുമുളകും കൂടി പടർത്തി വെച്ചിട്ടുണ്ട്. ഈ പെരുങ്കുളം ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു ഏരിയയാണ്. പാലക്കാടിൽ കൽപ്പാത്തി വിട്ട് കഴിഞ്ഞാൽ അടുത്ത രഥോത്സവം നടക്കുന്ന ഒരു വേദി പെരുങ്കുളം ഗ്രാമത്തിൽ തന്നെയാണ് ഗംഭീരമായി നടക്കുന്നത്. പുറത്തു പോയ ആൾക്കാർ മുഴുവനും ഒരാഴ്ചക്കാലം ഈ പെരുങ്കുളം ഗ്രാമത്തിൽ ഉണ്ടാകാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ തീർച്ചയായിട്ടും പോസ്റ്റ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ. ഇതിൽ ഇരുപത്തി ഒമ്പത് സെൻറ്റാണ് കിടക്കുന്നത്. വില പറയുന്നത് മൂന്ന് ലക്ഷം രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാർട്ടിയും പാർട്ടിയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നെഗോഷ്യബിൾ ചെയ്യും എന്ന് തീർച്ചയായും പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ. നമ്മൾക്ക് ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ മെയിൻ റോഡ് എന്ന് വെച്ചാൽ ആ റോഡിൻ്റെ പതിനഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നതാണ് ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ്. ബാക്കിലേക്കാണ് കൂടുതൽ സ്ഥലം. ബാക്കിലേക്ക് നല്ല ഫ്രണ്ടേജ് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് സ്വന്തമാക്കണം താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നാട്ടിലുള്ളവരാരെങ്കിലും വീഡിയോ കാണുന്നവർ നമ്മൾക്ക് ഈ സ്ഥലം എടുത്തിട്ടാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഗൾഫിലുള്ളവർക്കോ അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ എവിടെയുള്ളവർക്കും ഈ നാട്ടിൽ സ്ഥലം എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ ഈ വീഡിയോ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കൂ. അവർ ലൊക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഭാഗമാണ് എന്ന് വ്യക്തമായിട്ടറിയും. അപ്പോൾ അവർക്ക് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഭാവിയിൽ പിന്നെ വന്ന് നാട്ടിൽ വന്ന് വീട് വെക്കാനോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ചെയ്യാനോ എന്തെങ്കിലും താല്പര്യപ്പെടുന്നവർ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലിൽ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പെരുങ്കുളം പെരുങ്കുളം ഗ്രാമത്തിൽ സ്ഥലം മേടിക്കണം എന്ന് താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. പെരുങ്കുളം ഗ്രാമത്തിൽ ഒരുപാട് ആൾക്കാർ വിട്ടുപോയവരുണ്ട്. വീണ്ടും തിരിച്ചു വന്ന് പെരുങ്കുളം ഗ്രാമത്തിൽ തന്നെ വീട് വയ്ക്കുന്നത് ഞാൻ ഒരുപാട് ഗ്രാമങ്ങളിൽ ചുറ്റും കവർ ചെയ്ത് നോക്കുമ്പോൾ കാണാറുള്ളതാണ്. അപ്പോൾ അതേപോലെ മേടിച്ച് നമ്മൾക്ക് ഇതേപോലെ ഒരു സ്ഥലം കിട്ടണമെങ്കിൽ ഇത്രയും ഫ്രണ്ടേജായി കിട്ടില്ല. ഗ്രാമത്തിലെല്ലാം മൂന്ന് മീറ്റർ രണ്ട് മീറ്റർ ഫ്രണ്ടേജായി കിട്ടുള്ളൂ. ഇതിൽ പതിനഞ്ചിൽ കൂടുതൽ മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലമാണ് നമ്മുടെ ഈ ഈ കിടക്കുന്ന ഇരുപത്തി ഒമ്പത് സെൻറ്റ്. ഗ്രാമം വീടുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നേരെ ഒരു ഒന്നര മീറ്റർ അല്ലെങ്കിൽ സോറി മൂന്ന് മീറ്ററിൽ നാല് മീറ്ററിൻ്റെയാണ് ഫ്രണ്ടേജ് കിട്ടാറുള്ളൂ. പക്ഷേ നമ്മുടെ സ്ഥലം പതിനഞ്ച് മീറ്ററിൽ കൂടുതൽ ഫ്രണ്ടേജായി കിടക്കുന്നു. ഇതിനകത്തൊരു ബോർവെല്ലുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം ഓട്ടി വിടാം. ഫ്രീ കണക്ഷൻ മോട്ടറാണ് ഇതിൽ കിടക്കുന്നത്. നമ്മൾക്ക് എത്ര വേണമെങ്കിലും കറണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ബില്ല് വരാറില്ല. ആ ആ ലെവലിലാണ് നമ്മൾ ഈ പ്ലോട്ടിൽ ചെയ്തു വെച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇരുപത്തൊമ്പത് സെൻറ്റായി കിടക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മൾക്ക് വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളുടെ തെങ്ങും വാഴയും കവുങ്ങും അത് അങ്ങനെ തന്നെ ഇരുന്നാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ എ സി കയറിയ പോലെ ഇരിക്കുന്നുണ്ട്. അങ്ങേവശം പെരുങ്കുളം വമ്പം കുളമാണ് ഉള്ളത്. നമ്മൾക്ക് അവിടെ നിന്നും നോക്കിയാൽ എന്ന് വെച്ചാൽ രണ്ട് വീട് കഴിഞ്ഞ് മൂന്നാമത്തെ കിടക്കുന്ന ഈ പ്ലോട്ട് കിടക്കുന്നത് ഇരുപത്തി ഒമ്പത് സെൻറ്റിലാണ് കിടക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ നമ്മളെ ബന്ധപ്പെടുത്തോളൂ സുഹൃത്തുക്കളെ. Okay, thank.